പങ്കാളിത്ത പെൻഷൻ പിൻവലിക്കുമെന്ന് അധികാരത്തിൽ കയറിയ രണ്ട് ഘട്ടങ്ങളിലും ജീവനക്കാർക്കും ജനങ്ങൾക്കും വാഗ്ദാനം ചെയ്തുകൊണ്ടാണ് ഈ സർക്കാർ അധികാരത്തിൽ കയറിയത്. കേരളത്തിലെ ജീവനക്കാരുടെ ശമ്പളത്തിൽ നിന്ന് ഒരു വിഹിതം തട്ടിയെടുക്കാനുള്ള പദ്ധതിയെന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് കേരളത്തിലെ സർക്കാർ ജീവനക്കാരും അധ്യാപകരും പെൻഷനേഴ്സും ഈ പദ്ധതിക്കെതിരെ രംഗത്ത് വന്നിരിക്കുന്നത്. ഇത് സർക്കാർ ജീവനക്കാർക്ക് യാതൊരു തരത്തിലും പ്രയോജനം ചെയ്യുന്ന ഒരു പദ്ധതിയല്ല. പെൻഷനായി കഴിഞ്ഞതിന് ശേഷം അവർക്കൊരു പെൻഷൻ ആനുവിറ്റി എന്നുള്ളതിനെ തരുമെന്നുള്ള വാഗ്ദാനം മാത്രമാണ് നിൽക്കുന്നത്.
ചരിത്രത്തിലാദ്യമായി നമ്മുടെ സംസ്ഥാനത്തെ സർക്കാർ ജീവനക്കാരുടെ ശമ്പളം മുടങ്ങിയത് പിണറായി സർക്കാർ ഭരിക്കുന്ന കാലത്താണ്. എന്നാലിപ്പോൾ സർക്കാർ ജീവനക്കാരുടെ ശമ്പളം കവർന്നെടുക്കുന്ന Jeevanandam പദ്ധതി നടപ്പിലാക്കരുത് എന്ന ആവശ്യവുമായി ജീവനക്കാർ തന്നെ ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുകയാണ്. മറുനാടനോടൊപ്പം ഇപ്പോൾ സംസാരിക്കുകയാണ് സംസ്ഥാന ജീവനക്കാരായ ചില ആൾക്കാർ.
kerala സർക്കാർ ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്ന Jeevanandam എന്ന പേരിട്ടുകൊണ്ടുള്ള ഒരു ഇൻഷുറൻസ് പദ്ധതി, അത് കേരളത്തിലെ ജീവനക്കാരുടെ ശമ്പളത്തിൽ നിന്ന് ഒരു വിഹിതം തട്ടിയെടുക്കാനുള്ള പദ്ധതിയെന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് കേരളത്തിലെ സർക്കാർ ജീവനക്കാരും അധ്യാപകരും പെൻഷനേഴ്സും ഈ പദ്ധതിക്കെതിരെ രംഗത്ത് വന്നിരിക്കുന്നത്. സർക്കാർ എത്ര തന്നെ ഈ പദ്ധതി സ്വതന്ത്രമായി തീരുമാനിച്ച് ജീവനക്കാർക്ക് ആവശ്യമാണെങ്കിൽ മാത്രം ചേർന്നാൽ മതി എന്ന് പറയുകയാണെങ്കിൽ പോലും, ഇത് മുൻ പദ്ധതികളുടെ ഒരു ചരിത്രം നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ ഇത്തരത്തിൽ വരുന്ന എല്ലാ പദ്ധതികളും തുടക്കത്തിൽ ഓരോ ജീവനക്കാരുടെയും ഇഷ്ടമനുസരിച്ച് എന്ന് പറയുന്നതെല്ലാം ക്രമേണ അത് ഒരു നിർബന്ധിത പദ്ധതി എന്നുള്ള നിലയിലേക്ക് മാറുകയാണ് നമ്മൾ കാണുന്നത്. എന്ന് മാത്രമല്ല, ഇത് സർക്കാർ ജീവനക്കാർക്ക് യാതൊരു തരത്തിലും പ്രയോജനം ചെയ്യുന്ന ഒരു പദ്ധതിയല്ല. സർക്കാർ ജീവനക്കാർക്ക് സ്റ്റാറ്റ്യൂട്ടറി പെൻഷനും അല്ലാതെയുള്ള വിഭാഗത്തിന് ഈ പങ്കാളിത്ത പെൻഷനും നിലനിൽക്കുന്ന ഒരു സംസ്ഥാനമാണ്. പക്ഷേ സർക്കാർ ജീവനക്കാർക്ക് ഏതെങ്കിലുമൊക്കെ ഒരു പെൻഷൻ പദ്ധതിയിൽ അംഗമാണ്. അപ്പോൾ അത് നിലനിൽക്കെ വേറൊരു പദ്ധതി, പെൻഷൻ പദ്ധതി ആനുവിറ്റി സ്കീം എന്നുള്ള പേരിൽ വരുന്നത് അത് ദുരുദ്ദേശപരമാണെന്ന് തന്നെ വ്യക്തമാണ്. കാരണം ക്രമേണ സർക്കാർ പെൻഷൻ പദ്ധതികളെല്ലാം തന്നെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടുള്ളത് സർക്കാരിൻ്റെ ഒരു അജണ്ടയാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായി ഘട്ടം ഘട്ടമായി ഈ Jeevanandam എന്ന പേരിൽ ഒരു പദ്ധതി നടപ്പിലാക്കി എടുക്കുകയും ക്രമേണ അത് ജീവനക്കാർക്ക് അനുഭവവേദ്യമായി കഴിയുന്ന ഒരു സന്ദർഭത്തിൽ പെൻഷൻ എന്നുള്ള നിലയിൽ നിന്ന് സർക്കാർ പിൻവാങ്ങാനുള്ള ഒരു ആസൂത്രിതമായ ഒരു ഗൂഢാലോചന തന്നെയാണ് നമ്മൾ കണക്കാക്കുന്നത്. പ്രത്യേകിച്ചും പങ്കാളിത്ത പെൻഷൻ പിൻവലിക്കുമെന്ന് അധികാരത്തിൽ കയറിയ രണ്ട് ഘട്ടങ്ങളിലും ജീവനക്കാർക്കും ജനങ്ങൾക്കും വാഗ്ദാനം ചെയ്തുകൊണ്ടാണ് ഈ സർക്കാർ അധികാരത്തിൽ കയറിയത്. പക്ഷേ അതിൽ നിന്ന് പിന്മാറിയെന്ന് മാത്രമല്ല, അതിനെ തുടർന്ന് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടുള്ള നിരവധിയായ കപട ന്യായങ്ങൾ നിരത്തുകയാണ്. ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളും പങ്കാളിത്ത പെൻഷൻ പദ്ധതിയിൽ നിന്ന് പിന്മാറിയ ശേഷവും കേരളത്തിൽ ഇത് തുടരുന്നത് ഒരു ഇടതുപക്ഷ സർക്കാരിന് യോജിച്ചതല്ല. അതിനെതിരെ വലിയ മുറവിളി ഉയർന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് ആ പദ്ധതിയെ നിർത്തലാക്കിക്കൊണ്ട് ഒരു പകരം പദ്ധതി കൊണ്ടുവരാൻ എന്നുള്ള നേരത്തെ തന്നെയുള്ള സർക്കാരിൻ്റെ ഒരു ഉദ്ദേശമാണ് ഈ Jeevanandam പദ്ധതിയിലൂടെ നടപ്പിലാക്കാൻ ഉദ്ദേശിക്കുന്നത്. അത് കേരളത്തിലെ സർക്കാർ ജീവനക്കാർ ഒന്നടങ്കം അതിനെതിർക്കും. സർക്കാരിൻ്റെ അനുകൂലികളായ സംഘടനകൾ, NGO യൂണിയനെ പോലെയുള്ള അനുകൂലികളായ സംഘടനകൾ എത്രത്തോളം ഇതിനെ സർക്കാരിന് അനുകൂലമായി പ്രചരണം നടത്തിയാലും ജീവനക്കാർക്ക് അവരുടെ അനുഭവം കൊണ്ട് മനസ്സിലാക്കിയ അത് എന്നുള്ള നിലയിൽ ഈ Jeevanandam പദ്ധതി എന്നുള്ള പേരിട്ടിരിക്കുന്ന ഒരു പദ്ധതിയെ നടപ്പിലാക്കാൻ കേരളത്തിലെ സർക്കാർ ജീവനക്കാർക്ക് അനുവദിക്കുന്ന പ്രശ്നമില്ല. JPA അതിനുവേണ്ടി വീറോടെ പൊരുതും, അതിൻ്റെ അവസാനം വരെയും പൊരുതും.
ഈ Jeevanandam പദ്ധതി വന്നു കഴിഞ്ഞാൽ ജീവനക്കാർക്ക് ഉണ്ടായേക്കുന്ന ദോഷങ്ങൾ എന്തൊക്കെയാണ്?
Jeevanandam പദ്ധതി വന്നു കഴിഞ്ഞാൽ അതിനകത്ത് ഇമ്മീഡിയറ്റ് പൊടുന്നനെ സംഭവിക്കുന്നത് സർക്കാർ ജീവനക്കാർ ഇപ്പം തന്നെ വളരെ പല ശമ്പളവനത്തിൽ പല ആനുകൂല്യങ്ങളും സർക്കാർ തിരിച്ചു പിടിച്ചുകൊണ്ടിരിക്കുകയും അത് കൊടുക്കുന്നത് നിഷേധിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഉടനടി സംഭവിക്കുന്നത് ജീവനക്കാരുടെ ഒരു വിഹിതം അവർക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നതിൽ നിന്ന് കുറവ് വരിക എന്നുള്ളതാണ്. അത് ദീർഘകാലത്തേക്ക് പെൻഷനായി കഴിഞ്ഞതിന് ശേഷം അവർക്കൊരു പെൻഷൻ ആനുവിറ്റി എന്നുള്ളതിനെ തരുമെന്നുള്ള വാഗ്ദാനം മാത്രമാണ് നിൽക്കുന്നത്. സർക്കാർ ജീവനക്കാരുടെ ഒരുപാട് വാഗ്ദാനങ്ങൾ, ഗവൺമെൻറ് ഒരുപാട് വാഗ്ദാനങ്ങൾ ഇപ്പോൾ ഇല്ലാതായി. പ്രത്യേകിച്ചും മെഡിസെപ്പ് എന്ന് പറയുന്ന പദ്ധതി, അത് മെഡിക്കൽ റീഇംബേഴ്സ്മെൻറ്റ് എന്നുള്ളൊരു പദ്ധതി നിലവിലിരിക്കെയാണ് മെഡിസെപ്പ് കൊണ്ടുവരുന്നത്. അത് വരുന്നതോടെ എല്ലാ ജീവനക്കാർക്കും സൗജന്യമായ ചികിത്സ കിട്ടുമെന്നൊക്കെ പറഞ്ഞിട്ടാണ് കൊണ്ടുവരുന്നത്. പക്ഷേ അത് നടപ്പിലാവുന്നില്ലെന്ന് മാത്രമല്ല, ഇപ്പോൾ മെഡിസെപ്പ് പദ്ധതി തന്നെ ഏതാണ്ട് ഇല്ലാതായി കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അതേപോലെ ഇത് സർക്കാർ ജീവനക്കാരുടെ കയ്യിൽ നിന്ന് ഒരു നിശ്ചിത തുക സർക്കാരിൻ്റെ ഫണ്ടിലേക്ക് ചെന്ന് ചേരും എന്നുള്ളതാണ് സർക്കാരിൻ്റെ ഇതിൻ്റെ ആനന്ദം എന്ന് പറയുന്നത്. പക്ഷേ ജീവനക്കാരുടെ കാര്യമെന്ന് പറഞ്ഞാൽ ജീവനക്കാരുടെ കയ്യിൽ ഇപ്പം കിട്ടിക്കൊണ്ടിരിക്കുന്ന മിനിമം കഷ്ടിച്ച് ജീവിച്ചുകൊണ്ടിരിക്കുന്ന സർക്കാർ ജീവനക്കാരുടെ നിന്ന് വേറൊരു വിഹിതം സർക്കാർ തിരിച്ചു പിടിക്കുന്നതിന് തുല്യമാവും. അതുകൊണ്ടാണ് ഇതിനെ ജീവനക്കാരാകെ എതിർക്കുന്നത്.
ഈ പദ്ധതി ആരെ സഹായിക്കാനാണ് എന്നാണ് മനസ്സിലാക്കുന്നത്?
ഈ പദ്ധതി ഇപ്പം കേന്ദ്ര ഗവൺമെൻറ് ആവിഷ്കരിച്ച പങ്കാളിത്ത പെൻഷൻ പദ്ധതി ഓഹരി കമ്പോളത്തെ സഹായിക്കുവാൻ വേണ്ടിയിട്ടായിരുന്നു. ഇപ്പോൾ തന്നെ കേരളത്തിൽ ഉദാഹരണത്തിന് 18,000-ത്തോളം കോടി രൂപയാണ് ഈ NPS പെൻഷൻകാരുടെ കയ്യിൽ നിന്ന് പിടിച്ച് ഓഹരി കമ്പോളത്തിൽ നിക്ഷേപിച്ചിരിക്കുന്നത്. അതേപോലെ തന്നെയായിരിക്കും ഇത് സംസ്ഥാനത്തിൻ്റെ ഒരു ദേശീയതലത്തിലുള്ള പങ്കാളിത്ത പെൻഷൻ പദ്ധതിയുടെ ഒരു സംസ്ഥാന വെർഷനായിരിക്കും ഈ Jeevanandam പദ്ധതി. അതും സർക്കാരിൻ്റെ ഏതെങ്കിലും പദ്ധതി നിക്ഷേപിക്കാൻ എന്നുള്ളത് ആവണമെന്നില്ല. പക്ഷേ അത് സർക്കാരിൻ്റെ ഖജനാവിലേക്ക് വരും. ഖജനാവിൽ വന്ന് സർക്കാരിൻ്റെ നിത്യനിദാന ചെലവിന് വേണ്ടിയിട്ട് സർക്കാർ ജീവനക്കാരുടെ ഒരു വിഹിതം പോവുക എന്നുള്ളതാണ് അതിന് അർത്ഥമാക്കുന്നത്. പിന്നീട് ഇത് വല്ല ഓഹരി കമ്പോളത്തിലോ LIC പോലെയുള്ള വേറെ ഏതെങ്കിലും അവർ ചെയ്യുന്ന പോലെയുള്ള പദ്ധതികളിലോ നിക്ഷേപിക്കുമെന്നുള്ളത് നമുക്കിപ്പോൾ ഉറപ്പില്ല. പക്ഷേ എന്തായാലും സർക്കാരിൻ്റെ കയ്യിലേക്ക് ചെല്ലുന്നത് സർക്കാരിനത് സർക്കാരിൻ്റെ യഥേഷ്ടം ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു സംഗതിയാവും. ഇപ്പം ക്ഷേമ പെൻഷനുകൾക്ക് അത് കൊടുക്കാൻ വേണ്ടിയിട്ട് സർക്കാർ വായ്പ എടുത്ത് കൊടുക്കുന്നു, പലിശ കൊടുത്ത് കൊടുക്കുന്നു എന്നുള്ള ഒരു സംഗതി നിലനിൽപ്പുണ്ട്. അപ്പം അത് ചിലപ്പം വീടാനായിരിക്കും. ആ ക്ഷേമ പെൻഷൻ കൊടുക്കാനെന്നുള്ളതിൻ്റെ പേരിൽ പല പദ്ധതികൾ സർക്കാർ ആവിഷ്കരിക്കുന്നുണ്ട്. കഴിഞ്ഞ തവണ പെട്രോളിൻ്റെ സെസ് ഈടാക്കിയത് ഏതാണ്ട് 1000-ലധികം കോടി രൂപ ജനങ്ങളിൽ നിന്ന് പിരിച്ചെടുത്തു. പക്ഷേ ക്ഷേമ പെൻഷൻ പഴയതുപോലെ തന്നെ ഇപ്പോൾ കൊടുക്കാതിരിക്കുകയാണ്. അതിന് പകരം ഇത് പല നിക്ഷേപ പദ്ധതികളിലേക്കും പല ഈ അടിസ്ഥാന സൗകര്യ വികസനം എന്ന് പറഞ്ഞിട്ടുള്ള ആ പദ്ധതികളിലേക്കും ഇത് പോകുന്നുണ്ട്. അതുകൊണ്ട് സർക്കാരിന് ജീവനക്കാരെ എന്തെങ്കിലും സഹായിക്കാനെന്നുള്ളതല്ല, സർക്കാരിന് യഥാർത്ഥത്തിലുള്ള ദുരുദ്ദേശമാണുള്ളത് എന്ന് ജീവനക്കാർ മനസ്സിലാക്കുന്നത്.
ശമ്പളം കവർന്നെടുക്കുന്ന ഇത്തരം പദ്ധതികൾ തങ്ങൾക്ക് വേണ്ടേ വേണ്ട എന്നാണ് ജീവനക്കാർ പറയുന്നത്. ക്യാമറമാൻ അഖിലിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.